എറ്റ്സ് പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഒരു പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ ഹിന്ദിയോട് വിളിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ അറബിക്കിൻ്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്വീമിങ് എല്ലാത്തിൻ്റെയും വിളിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിനകത്തൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ജി കെ എന്ന് പറയുന്നത് പക്ഷെ പല ആളുകളും ജി കെ അങ്ങനെ കാര്യമായിട്ട് നോക്കാറില്ല അത് ജി കെ അല്ലേ എൻ്റെ സബ്ജക്റ്റ് എൻ്റെ ടോപ്പിക്ക് നന്നായിട്ട് നോക്കി പോകാം ജി കെ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാരണം ഇരുപത് മാർക്കിലാണെങ്കിൽ ജി കെ വരുന്നത് അപ്പം പിന്നെ അത്രയും നോക്കണ്ട അത് സാറില്ല എന്ന് വിചാരിക്കും പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ജി കെയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മാർക്ക് ആണെങ്കിലും ആ ഒരു മാർക്ക് ആ ഒരു മാർക്കിന് പോലും പി എസ് സി റാങ്ക് നിർണയത്തിൽ വലിയൊരു പങ്കുണ്ട് അത് കഴിഞ്ഞ പി എസ് ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു റാങ്ക് ഒരു ഒരു മാർക്കിൻ്റെ പേരിൽ റാങ്കിൻ്റെ ആ പൊസിഷൻ തന്നെ മാറിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഒരു മാർക്കാണ് ജി കെ ഭാഗത്ത് നിന്ന് നമുക്ക് നേടാൻ കഴിഞ്ഞതെങ്കിൽ അത് വലിയൊരു കാര്യമാണ് ഒരു മാർക്ക് നേടണം എന്നല്ല ഞാൻ പറഞ്ഞത് ആ ഒരു മാർക്ക് പോലും നമുക്ക് വാല്യൂ ഉള്ളതാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതുകൊണ്ട് ഹിന്ദി ആയിരുന്നാലും ഹിന്ദിയുടെ പി എസ് സി എഴുതുന്ന അതുപോലെ തന്നെ അറബിയുടെ പി എസ് സി എഴുതുന്ന ഏത് സബ്ജക്റ്റ് ആയിരുന്നാലും അതിലൊരു ജി കെ ഭാഗം വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി കൃത്യമായിട്ട് സിലബസ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ ആ സിലബസിനെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാന്നുള്ളതാണ് പിന്നെ പലപ്പോഴും ജി കെ പഠിക്കാൻ നമുക്കൊരു മടി വരാൻ കാരണിച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേരുകൾ ഓർക്കണമല്ലോ സാറേ കുറെ വർഷങ്ങൾ ഓർത്തു വെക്കണം അതുപോലെ കൃതികളാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ പലപ്പോഴും ഒരു ചിന്ത വരാനുണ്ട് അപ്പം അതിനുള്ള ട്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ കണക്ട് ചെയ്ത് നിങ്ങൾ മാക്സിമം പഠിക്കാം പ്രധാനപ്പെട്ട പോയിന്റ് എങ്കിലും നമുക്ക് എല്ലാം ഒരു പക്ഷേ കണക്ട് ചെയ്ത് പഠിച്ചു എന്നില്ല പ്രധാനപ്പെട്ട പോയിന്റുകൾ നേരത്തെ പി എസ് സി ചോദിച്ചിട്ടുള്ള ആ പോയിൻ്റുകളെങ്കിലും കണക്ട് ചെയ്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല ജി കെ നിങ്ങളുടെ കൈകളിലേക്ക് ഒതുക്കാൻ സാധിക്കും കേട്ടോ അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് മുൻ പി എസ് സികൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് അതുപോലെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്ത് ഓർക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം വീട്ടിലേക്ക് പോകാമല്ലോ ഓക്കെ അപ്പോൾ ഇപ്പോൾ ജെ എൽ ടി ഹിന്ദി ആയിരുന്നാലും അറബിക്കായിരുന്നാലും അതുപോലെ സ്വീങ്ങായിരുന്നാലും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഏതായിരുന്നാലും അതൊക്കെ എക്സാം എഴുതാൻ തയ്യാറെടുക്കുന്നവർ ക്ലാസ് കാണുക അവരുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ ഒന്നാമത്തെ ചോദ്യം നോക്കാം ഒരു പ്രീവിയസ് ക്വസ്റ്റൻ ആ കേട്ടോ നേരത്തെ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റിനാണ് ദ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ വാസ് മെയ്ഡ് ബൈ ശ്രീ ചിത്ര തിരുന ബാല എപ്പോഴാണ് ആ വർഷമാണ് അഥവാ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ ക്ഷേത്ര പ്രവേശന വിളംബരം ഏത് വർഷമാണ് നമ്മുടെ മുമ്പിൽ ഡേറ്റ് വന്നിട്ടുണ്ട് ഇയർ വന്നിട്ടുണ്ട് കൺഫ്യൂഷൻ ആണ് അല്ലേ എന്നാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട് അപ്പൊ നമ്മൾ ഉറപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണെന്നുള്ളത് ഓക്കെ ചിലപ്പോ അത് കൊടുക്കില്ല കേട്ടോ അപ്പോൾ അത് കൊടുക്കാതെ വരുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ പക്ഷേ ഇവിടെ വർഷം കൊടുത്തത് കൊണ്ട് വലിയ കൺഫ്യൂഷൻ ഇല്ല പക്ഷെ വർഷം കൂടി നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും മുപ്പത്തി ആറ് കേട്ടാ മുപ്പത്തി ആറിനെ ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കാൻ ന നന്നായിരിക്കും അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരമാണല്ലോ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ സി എഫ് എൽ ബുണ്ട് സി എഫ് എൽ ബൾബ് അല്ലേ ഇപ്പോൾ എൽ ഇ ഡി ബൾബാണ് മുമ്പ് സി എഫ് എല്ലിൻ്റെ ബൾബായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത് അപ്പോൾ ഈ സി എഫ് എൽ ബൾബ് ക്ഷേത്രങ്ങളിൽ ഉണ്ടാവില്ല ക്ഷേത്രങ്ങൾ ഉപയോഗിക്കില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ കാരണം അവിടെ എന്താണ് അവിടെ അതല്ലാതെയുള്ള പ്രകാശമുണ്ട് നിലവിളക്കിൻ്റെ തിരികത്തിച്ച പ്രകാശമുണ്ട് പ്രത്യേകിച്ച് നവരാത്രി നവരാത്രി പന്ത്രണ്ട് മണി കേട്ടോ നവരാത്രി ഏഴാ ദിവസം പന്ത്രണ്ട് മണിക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ സി എഫ് എല്ലിന്റെ ബൾബൊന്നും അവിടെ ഇല്ല അല്ലാതെ തന്നെ നവരാത്രിക്ക് എന്താണ് ആ പ്രകാശം ഇഷ്ടം പോലെ ഉണ്ട് അപ്പം ഇതിന്റെ ആവശ്യമില്ല എന്നൊന്നും ഓർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇയറും മന്തും നമുക്ക് കൃത്യമായിട്ട് കിട്ടും നോക്കൂ ഇവിടെ സി എഫ് എൽ എന്ന് പറയുന്നത് സി എഫ് ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് സി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ മൂന്നാമത്തേതാണ് അതുപോലെ എഫ് എന്ന് പറയുന്നത് ആറാമത്തേതാണ് എല്ലിനു നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർത്തതാണ് സി എഫ് അത്രയും കിട്ടിയാൽ മതി സി എഫ് എൽ ഓക്കെ അങ്ങനെ കണക്ട് ചെയ്ത് നിങ്ങൾ കേട്ടോ അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കിട്ടി നവരാത്രി എന്ന് പറയുമ്പോ അല്ലേ നവരാത്രി എന്നെയല്ലേ അപ്പോ നവംബർ എന്ന് കണക്ട് ചെയ്യാം പന്ത്രണ്ട് മണി പന്ത്രണ്ട് അപ്പൊ കിട്ടി എപ്പോഴാണ് എന്താണ് ടെമ്പിൾ ടെമ്പിലൻറ്ററി പ്രൊക്ലമേഷൻ നടന്നിട്ടുള്ള വർഷം കിട്ടി മന്ത് കിട്ടി ഡേയും കിട്ടി ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് കിട്ടിയല്ലോ ആ മറന്നു പോകരുത് വളരെ പ്രധാനപ്പെട്ടതാണ് പല പരീക്ഷകൾക്കും ഇത് ആവർത്തിച്ച് കണ്ടിട്ടുണ്ട് അവിടെയൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ഇയർ ആയിരിക്കാം ചിലപ്പോൾ മന്ത് ആയിരിക്കാം ചിലപ്പോൾ ഡേ ആയിരിക്കാം എന്തായിരുന്നാലും കണക്ട് ചെയ്ത് ഓർക്കുക തോർക്കുക അപ്പൊ ഒരു പോയിന്റ് കൂടി നമുക്ക് അവിടെ കണക്ട് ചെയ്യാം എന്താണ് ക്ഷേത്രമല്ലേ ക്ഷേത്രത്തിൽ ഭക്തിയാണ് അപ്പൊ ഭക്തി അവിടെ നിന്ന് വരേണ്ടത് ഉള്ളിൽ നിന്നാണ് വരേണ്ടത് കേട്ടോ ഉള്ളിൽ നിന്ന് അപ്പൊ ഒരു പോയിന്റ് കൂടി അവിടെ കണക്ട് ചെയ്യാം ഉള്ളൂര് ഈ പ്രൊക്ലമേഷൻ എഴുതിയതാരാണ് ഉള്ളൂരാണ് എന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും കേട്ടാ അത് എഴുതിയിട്ടുള്ളത് ഉള്ളൂരാണ് അപ്പൊ ഭക്തി എവിടെ നിന്ന് വരണം ഉള്ളിൽ നിന്ന് വരണം ഇതെന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട് അടുത്ത ക്വസ്റ്റ്യൻ ഹു അമിങ് ദോളോയിങ് വാസ് ഇംപ്രസെ വിത്ത് മന്ത് ഓൾഡ് ബേബി ഡ്യൂ ടു ഹെർ പാർട്ടിസിപ്പേഷൻ ഇൻ ദ സിവിൽ ഡിസ്ഒബീഡിയൻ മൂവ്മെന്റ് ഇവിടെ രണ്ട് വയസ്സായ നോക്കേ ഓൾഡ് ബേബിയുമായി കൊണ്ട് സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന് പങ്കെടുത്തിട്ടില്ല രണ്ട് വയസ്സായിട്ടുള്ള കുഞ്ഞിനെ കയ്യിലേന്തി ആ സമരത്തിന് പങ്കെടുത്തിട്ടുള്ളത് ആരായിരുന്നു ആരാണ് എ വി കുട്ടിമാളുവ കാർത്തിയാനി അമ്മ മാധവി മാധവിയമ്മ അതുപോലെ ലളിത പ്രഭു ആരാണ് നമ്മൾ കണക്ട് ചെയ്തു നോക്കു നിങ്ങള് ഇവിടെ എങ്ങനെ കണക്ട് ചെയ്യാം ഇവിടെ ഒരു കുട്ടിയുണ്ട് അല്ലേ ഒരു കുട്ടിയുണ്ട് ഒരു അമ്മയുണ്ട് കണക്ട് ചെയ്തപ്പോൾ ഒരു കുട്ടിയുമുണ്ട് ഒരു അമ്മയുമുണ്ട് ഉണ്ട് അപ്പം നമുക്ക് മനസ്സിലായി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി കുട്ടിമാളും അമ്മയാണ് ഒരു തോക്കുക അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പി വൈക്യു ആണ് രണ്ട് മാസം പ്രായമുള്ള കുട്ടിയുമായി കൊണ്ട് ആ സിവിൽ ഡിസ് ഒബീഡിയൻസ് മൂവ്മെന്റിൽ പങ്കെടുത്തിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ കുട്ടിയെയും അമ്മയും കണക്ട് ചെയ്തു കുട്ടിമാളും അമ്മ കുട്ടിയും അമ്മയും ഒപ്പമല്ല വന്നിരിക്കുന്നത് അല്ലേ ആ ഒരു പേരിൽ തന്നെ കുട്ടിമാളും അമ്മ ഒപ്പം അതല്ലേ കുട്ടിയും അമ്മയും ഒപ്പം വന്നു അപ്പം ഒരു പോയിന്റും കൂടി നമുക്ക് അവിടെ കണക്ട് ചെയ്യാം ഓപ്പ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഓപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ് എ വി കുട്ടിമാളു അമ്മയാണ് കണക്ട് ചെയ്ത് അപ്പം രണ്ട് പോയിന്റ് അവിടെ കണക്ട് ചെയ്തു കുട്ടിയും അമ്മയും ഉണ്ട് അപ്പം രണ്ടുപേരും ഒരുമിച്ചാണ് അത് പങ്കെടുത്തതെന്ന് കണക്ട് ചെയ്യാം ഒപ്പം ഒപ്പം ആണെന്നല്ല ഓപ്പ ഓപ്പ എന്ന് അറിയപ്പെടുന്ന ആരാണ് എ വി കുട്ടിമാളു അമ്മയാണ് അടുത്ത ചോദ്യം ദ ട്രീറ്റ്മെന്റ് ഓഫ് തിയസ് ഇൻ ട്രാവൻകൂർ ദ ട്രീറ്റ്മെന്റ് ഓഫ് തിയസ് ഇൻ ട്രാവൻകൂർ ആ ഇത് വർക്ക് ചെയ്തിട്ടുള്ളത് എഴുതിയിട്ടുള്ളത് ആരാണ് ഡോക്ടർ പൽപു എം കുമാരൻ സി വി കുഞ്ഞിരാമൻ ടി കെ മാധവൻ ഇപ്പൊ ഇവിടെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം ട്രീറ്റ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലേ ചികിത്സ ചികിത്സിക്കുന്ന ആരാണ് ഡോക്ടർ അല്ലേ ഇതൊരു വൈക്ക് വേണ്ട ഇന്നത്തെ മലയാളികൾ തിരിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പി വൈക്ക് ക്വസ്റ്റ്യൻസ് ആണ് പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് അപ്പൊ ട്രീറ്റ്മെന്റ് ഡോക്ടർ ചെയ്യുന്നത് അപ്പൊ എന്ന് പറയുന്നത് ഓർത്തുവെക്കാൻ എളുപ്പല്ലേ ഓക്കേ അടുത്ത ചോദ്യം ഹൂ പബ്ലിഷ് ആത്മവിദ്യ കാഹളം ആത്മവിദ്യ കാഹളം ആരാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് വാഗ്ബടാനന്ദ സ്വാമികൾ വക്കം മൗലവി വൈകുണ്ടസ്വാമികൾ വൈകുണ്ട സ്വാമികൾ ഇത് ക്ലാസ്സിൽ നമ്മൾ ക്ലാസ് എടുത്തിരുന്നപ്പോ നമ്മുടെ ബാച്ച് ക്ലാസ്സിലെ കുട്ടികൾക്ക് അറിയാം ആ കോഡിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ വാക്ക് കൊടുത്തു ആർക്ക് പ്രീതിക്ക് വാക്ക് കൊടുത്തിട്ടെന്ത് ചെയ്തില്ല ആ പാലിച്ചില്ല അപ്പൊ വാക്ക് വാക്ക് പ്രീതി അപ്പൊ പ്രീതി ആരാണ് പ്രീതിഭോജനം വാക്പടനം നടത്തിയിട്ടുള്ളതാണ് പ്രീതിഭോജനം എന്ന് പറയുന്നത് ഓക്കെ അവിടെ വാഗ്ബടാനന്ദ കണക്ട് ചെയ്തു അപ്പൊ പ്രീതിക്ക് വാക്കു കൊടുത്തത് കൊണ്ട് അത് പാലിച്ചില്ല അപ്പൊ പ്രീതി എന്ത് ചെയ്തു മരിച്ചു കഴിഞ്ഞ് ആത്മാവായി വന്നു ആത്മാവായി വന്നു കേട്ടോ അപ്പൊ ആത്മവിദ്യാകാഹളം അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് ആത്മവിദ്യാകാഹളം ആരുടേതാണ് വാഗ്ബടാനന്ദൻ്റെതാണ് അതുപോലെ തന്നെ പ്രീതി ഭോജനം എന്ന് പറയുന്നത് വാഗ്ബടാനന്ദ് കണക്ട് ചെയ്യുന്നതാണ് അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർത്ത് ഉണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും അല്ലെങ്കിൽ നോക്കി ആത്മവിദ്യാ കാഹളം എന്ന് വെറുതെ ഇങ്ങനെ കാണാപ്പാടം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംശയം വരും ചട്ടമ്പി സ്വാമികളുടേതാണോ വക്കമാരുടേതാണോ വൈകുണ്ട സ്വാമികളുടെ ആണോ സംശയം വരും ഇതാവുമ്പില്ല പ്രീതിക്ക് വാക്കുകൊടുത്ത പാലിച്ചില്ലെങ്കിൽ പ്രീതി ആ ആത്മാവായിട്ട് വരും അപ്പം ആത്മവിദ്യാ കാഹളം എന്ന് പറയുന്നത് വാഗ്ഭടാനന്ദൻ്റെതാണ് ഓക്കെ തെൻ അടുത്ത ചോദ്യം അടുത്തതൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് താഴെ പറയുന്നതിൽ സവർണ ജാഥ ഏതുമായി ബന്ധപ്പെട്ടതാണ് സവർണ ജാഥ ഗുരുവായൂർ സത്യാഗ്രഹ വൈക്കം സത്യാഗ്രഹ സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് ഏതാണ് ഓൺലി വൺ ആൻഡ് ഓൺലി ത്രീ ഓൺലി വൺ ടു സവർണ ഏതാണ് സവർണ ജാഥ എന്തുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് നമ്മൾ പറഞ്ഞിരുന്നു സവർണജാഥ വൈക്കം സത്യാഗ്രഹം അല്ലെ വൈകി വന്ന ചില കുട്ടികൾ ക്ലാസ്സിൽ വൈകി വന്നു ഇപ്പം മൂന്ന് പേര് വേണം നമ്മൾ പഠിച്ചിരുന്നു അതിനകത്ത് വൈകി വരാനുള്ള കാരണം പറഞ്ഞ ടീ കേക്ക് കഴിച്ചത് കൊണ്ടാണ് ടീ കെക്ക് കഴിച്ച് പുറത്ത് നടന്നപ്പോൾ ആ ടീ കേക്ക് കഴിച്ച് പുറത്ത് നടന്നപ്പോൾ എത്താൻ എന്ത് ചെയ്തു വൈകി അപ്പോൾ ടി കെ മാധവനാണ് ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ലീഡർ എന്ന് പറയുന്നത് അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൊണ്ട് നടത്തിയിട്ടുള്ള ഒന്നാണ് എന്ത് സവർണജാഥ എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനാണ് അതിന്റെ ലീഡിങ് നടത്തിയിട്ടുണ്ടായിരുന്നു ഈ സവർണ ജാഥയുടെ അതിന്റെ നേതൃത്വം ആരുടെ നേതൃത്വത്തിലായിരുന്നു മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ ലീഡർ വെച്ചിട്ടുണ്ടെങ്കിൽ ടി കെ കഴിച്ചപ്പോ ആ ക്ലാസ്സിലെത്താൻ വൈകി ടി കെ മാധവനാണ് എന്ന് ഓർത്തു വയ്ക്കും അപ്പൊ ഇവിടെ കറക്റ്റ് വരുന്നത് ടു ആണ് സി ആണ് കറക്റ്റ് ആൻസർ ഓൺലി ടു ഫൗണ്ടർ ഓഫ് ഭാഷാ ഭൂഷണി ഭാഷാ ഭൂഷണിയുടെ ആളാറാണ് കണ്ടെത്തിൽ വർഗീസ് മാപ്പിള ചങ്ങമ്പുഴ കേരളവർമ്മ വർമ്മ വലിയ കോയി തമ്പുരാൻ ജി ശങ്കര കുറുപ്പ് ഭാഷാഭൂഷണി അവൾ മറക്കാൻ പാടില്ല ഭാഷാഭൂഷണി ആരുടേതാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള അട്ടോ കണ്ടത്തിൽ വർഗീസ് മാപ്പിള അതുപോലെ മലയാള മനോരമയുടെ ഫൗണ്ടർ ഇദ്ദേഹമാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണെന്ന് ഓർത്തു വെക്കുക കേട്ടാ ഭാഷാഭൂഷണി ഡാഷ് ഓൾസോ നോൺ ആസ് കേരള കേരള വ്യാസ വ്യാസ ാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചങ്ങമ്പുഴ കേരളവർമ്മ വലിയ കോഴി തമ്പുരാൻ ജി ശങ്കര കുറുപ്പ് കേരള വ്യാസ അങ്ങനെ കണക്ട് ചെയ്യും നമ്മള് കേരള വാസ കുട്ട അല്ലെ കുട്ട ഒരു കുട്ട എടുത്താൽ കുട്ടക്ക് എന്താണ് വ്യാസം പോരാ അല്ലെങ്കിൽ വ്യാസമില്ല ഒരു കുട്ടയ്ക്ക് വ്യാസമില്ല അപ്പോ കുഞ്ഞിക്കുട്ടൻ അല്ല ഈ കുട്ടനെ നമ്മൾ കണക്ട് ചെയ്താൽ മതി കറക്റ്റ് ആൻസർ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് ആ കുട്ടനിലുള്ള കുട്ടയാക്കി മാറ്റുക അതിൽ വ്യാസം കുറവാണ് അപ്പം കേരള വ്യാസെന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പിന്നെ ന്യൂസ് പേപ്പർ സ്വദേശാഭിമാനി എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ എന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മൂന്ന് നാല് അഞ്ച് അപ്പം ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കുക കേട്ടോ ജി കെയുടെ മാത്രമായിട്ടുള്ള ക്ലാസുകൾ നമുക്ക് അവൈലബിൾ ആണ് ജി കെ ഇതേപോലെ ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഇതേപോലെ ചെറിയ ചെറിയ കണക്ഷൻസും എന്താ പറയാ ഇരുപത്തെട്ടിൻ്റെ നൂലുകെട്ടിയ കല്യാണവും അതുപോലെ തന്നെ കട ഉദ്ഘാടനവും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ മാക്സിമം കണക്ട് ചെയ്ത് പോകാൻ ശ്രമിച്ചിട്ടുണ്ട് അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള പോയിന്റ്സുകൾ ഓക്കെ അപ്പോൾ ജി കെയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഓക്കെ അപ്പോൾ ഏതാണ് അതിനകത്ത് സ്വദേശാഭിമാനി അപ്പം പറഞ്ഞിരുന്നു സ്വദേശത്തേക്ക് വന്നു അല്ലേ എവിടെ ആ വൈക്കത്ത് നിന്ന് സ്വദേശത്തേക്ക് വന്നു എന്നിട്ട് അഞ്ച് കൂട്ടുകാരുമായി അഞ്ച് കൂട്ടുകാരുമായി അഞ്ച് തെങ്ങിൽ പോയി അഞ്ച് കൂട്ടുകാരുമായി അഞ്ച് തെങ്ങിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് കേട്ടോ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇവിടെ അഞ്ച് കണക്ട് ചെയ്യാം അഞ്ച് തെങ്ങ് അഞ്ച് തെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതെന്ത് ചെയ്തത് ഈ ഒരു പത്രം സ്ഥാപിച്ചിട്ടുള്ളത് അവിടെ നിന്നാണ് ഇത് പബ്ലിഷ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ എഡിറ്റർ അഞ്ച് തെങ്ങിൽ പോയിട്ട് പാ ഒരു പാട്ടുപാടിയെന്ന് പറയല്ലേ ഗോവിന്ദ ഗോവിന്ദ ഒരു പാട്ടുപാടി എന്ന് നമ്മൾ പറഞ്ഞു അപ്പോൾ എന്താണ് ഗോവിന്ദ പിള്ളയാണ് ഇതിൻ്റെ ആരായിട്ട് വരുന്നത് ഫസ്റ്റ് എഡിറ്റർ ആയിട്ട് വരുന്നത് കേട്ടോ സി പി ഗോവിന്ദ പിള്ള ഏട്ടാ സി പി ഗോവിന്ദ പിള്ളയാണ് ഇതിൻ്റെ ഫസ്റ്റ് എഡിറ്റർ പിന്നീട് ആരാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള അദ്ദേഹമാണ് രണ്ടാമത്തെ എഡിറ്ററായിട്ട് വരുന്നത് മെയിൻ ഒരു പങ്ക് ഇതിനകത്ത് ഈ ഒരു പത്രത്തിലുള്ള മെയിൻ പങ്കും വഹിച്ചിട്ടുള്ളത് അദ്ദേഹമാണെന്ന് ഓർത്തു പക്ഷെ ഫസ്റ്റ് എഡിറ്റർ ആരാണ് സി പി ഗോവിന്ദ പിള്ളയാണ് ഇതാണ് അടുത്ത ചോദ്യം ഫസ്റ്റ് സൈബർ നോവലിൽ മലയാളം ആദ്യ സൈബർ നോവൽ ഏതാണ് പ്രവാസം നൃത്തം വിഷകന്യക വാസന വികൃതി ഏതാണ് നൃത്തമാണ് കേട്ടാ നൃത്തം ൃത്തം ഓക്കെ ഞാൻ ഓർത്ത് വെക്കാം നൃത്തമാണ് ആദ്യത്തെ സൈബർ നോവൽ അപ്പോൾ നൃത്തം നല്ല രൂപത്തിലൊക്കെ നൃത്തം കളിച്ചില്ലെങ്കിൽ എന്താണ് സൈബർ അറ്റാക്ക് ഉണ്ടാകും ആളുകൾ കളിയാക്കും എന്നൊക്കെ കണക്ട് ചെയ്യുക കേട്ടോ ഞാൻ അടുത്തത് മൗത്ത് പീസ് ഓഫ് യോഗ മഹാസഭ യോഗ മഹാസഭയുടെ മൗത്ത് പീസ് മൗത്ത് പീസ് എന്ന് പറഞ്ഞാൽ മുഖപത്രം ഏതാണ് ഇവിടെ യോഗമല്ലേ നമുക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമാണ് യോഗം ഒരു യോഗത്തിൽ പല തീരുമാനങ്ങൾ ഉണ്ടാവും അല്ലേ അപ്പോൾ എല്ലാ തീരുമാനങ്ങളും വളരെ വിജയകരമായി പൂർത്തി പൂർത്തീകരിച്ച നമ്മൾ എന്ത് പറയും ആ എല്ലാവർക്കും മംഗളാശംസകൾ എന്ന് പറയും അല്ലേ അങ്ങനെ ഓർത്ത് വെക്കാം അപ്പൊ യോഗ മഹാസഭയുടെ മൗത്ത് പീസ് എന്ന് പറയുന്നത് ഏതാണ് മംഗളോദയമാണ് കര കുറെ കൊടുത്തിരുന്നു വേണ്ട അപ്പൊ ഏതാണ് എന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാം യോഗത്തിലാ യോഗം വിജയിച്ചു കഴിഞ്ഞാൽ പരസ്പരം പറയും ആ എല്ലാവർക്കും മംഗളം മംഗളാശംസകൾ മംഗളങ്ങളിൽ ഇരുന്നു എന്ന് പറയും അങ്ങനെ കണക്ട് ചെയ്ത മംഗളോദയം എന്ന് പറയും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും അപ്പോൾ എപ്പോഴും ജി കെ ഇനി നിങ്ങൾ തനിയെ പഠിക്കുന്നതാണെങ്കിലും ശരി എന്തെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് മക്കളെ നിങ്ങൾ പഠിക്കാൻ നോക്കുക ജി കെ അത് വേണ്ട എന്ന് മാറ്റി വെക്കാൻ തീരുമാനിക്കരുത് കാരണം ഇതൊരു മത്സര പരീക്ഷയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ നിങ്ങളെ ഒപ്പം പരീക്ഷ ചെയ്തതിനേക്കാൾ മുമ്പിലേക്ക് നിങ്ങൾ വരണം അപ്പോൾ അവരെന്ത് ചെയ്തു ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് പഠിക്കണ്ടാവില്ല ഫ്രണ്ട്സ് ഇത് പറയാം എ ജിക്ക് ഒന്നും പഠിക്കണ്ടാവുന്നോ മാറ്റി ഉച്ചക്കെന്ന് പറയണ്ടാവും പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മാർക്ക് എങ്കിലും നിങ്ങൾക്ക് നേടാൻ പറ്റിയാൽ അതൊരു നേട്ടമായിരിക്കും റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക അപ്പോൾ അതുകൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക കേട്ടോ ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതായിരുന്നോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ് അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത് അതുവരെ എല്ലാവർക്കും ബൈ ബൈ